നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീട് കോട്ടയം ജില്ലയിൽ പാലാ മരങ്ങാട്ടുപള്ളി അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ മാറി ഇട്ടിയപ്പാറ എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിരിക്കുന്ന ഒരേക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീടുള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീടിന് നാല് ബെഡ്റൂമുകളുണ്ട്, നാല് ബാത്റൂമുകളുണ്ട്, പോർച്ചുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണിത്. അകത്ത് വീടിനോട് ചേർന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഈ ഈ സ്ഥലത്തിന് രണ്ട് സൈഡിൽ കൂടി വഴിയുണ്ട്. ഇതൊരു വഴി വഴിയുണ്ട്. പിന്നെ ഈ രണ്ട് തൊട്ടിയായിട്ടാണ് കിടക്കുന്നത്. അത്യാവശ്യം നിരപ്പാണ് സ്ഥലം മൊത്തം. വീടിരിക്കുന്ന ഒരു തൊട്ടി, അതിന് താഴെ ഒരു തൊട്ടിയായിട്ടാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും താഴെ കൂടി ഒരു തോട് ഒഴുകുന്നുണ്ട്. വലിയ തോടല്ല എങ്കിൽ പോലും എപ്പോഴും വെള്ളമുള്ളൊരു തോടാണത്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ദൃശ്യം. മൊത്തം ഒരേക്കർ നാൽപ്പത് നാൽപ്പത് സെൻറ്റ് മേളിലുണ്ടായിരുന്നതാണ് സ്ഥലം. ഇച്ചിരി സൈഡിലുള്ള ഒരാൾക്കൂടെ വഴി കൊടുത്തപ്പോഴത്തേനും ആ ഒരു സ്ഥലത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അന്നേരം ഏകദേശം ഒരു ഏക്കർ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം വരും. പിന്നെ താഴത്തെ തൊട്ടിയിൽ മൂന്നാല് ജാതിയുണ്ട്, നല്ലതായിട്ട് കായ്ക്കുന്നതാണ്. വാഴ, ഇതുപോലുള്ള കൊച്ചു കൊച്ചു ആദായമുള്ള പ്ലാവ് ഒക്കെ നിൽപ്പുള്ളതാണ്. തെങ്ങ്. ഏറ്റവും താഴെയായിട്ട് തന്നെ ഒരു നല്ലൊരു ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ല ഇഷ്ടം പോലെ മിറ്റമുണ്ട്. നല്ല നിരപ്പും നല്ല തെളിഞ്ഞ് നല്ല കാടെല്ലാം വെട്ടി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുകയോ ചെയ്യണമെങ്കിലും വീട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, കൊണ്ട് കാണിച്ചു തരാം. ഇതിനിവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ വില നെഗോഷ്യബിളാണ്.